Koodalmanikyam ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ശ്രദ്ധയിൽപ്പെട്ടല്ലോ, ജാതി വിവേചനം നേരിട്ടു എന്ന് പറഞ്ഞ ബാലു ആ ജോലി രാജിവെച്ചു എന്നുള്ളതാണ്. ദേവസ്വം വകുപ്പിന്റെ മന്ത്രിയുടെ ശ്രദ്ധയിൽ വന്നോ അത്?
വന്നിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കാണ് ബാലു രാജിക്കത്ത് നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയത്. ഞങ്ങളതിനു മുമ്പ് തന്നെ ബാലുവിനെ ബന്ധപ്പെട്ട് നമ്മുടെ ഓഫീസിൽ തന്നെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിൽ ജോലി ചെയ്യാനുള്ള എല്ലാ സംരക്ഷണവും ഉറപ്പാക്കുമെന്നും ആ ജോലിയിൽ അദ്ദേഹം തുടരണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളാണ് അദ്ദേഹം ഇന്നലെ കത്ത് കൊടുക്കുമെന്ന് പറയുന്നത്. ഒന്ന്, വെളുപ്പിന് മൂന്നര മണിക്ക് എഴുന്നേൽക്കണം, അത് അദ്ദേഹത്തിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ക്ലറിക്കൽ ജോലിയാണ് ചെയ്യാം എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വീണ്ടും ക്ലറിക്കൽ പോസ്റ്റിലേക്ക് വിളിച്ചിരിക്കുന്നു, അതിന് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ദേവസ്വം വകുപ്പിൻ്റെ കീഴിൽ ക്ലറിക്കൽ പോസ്റ്റിൽ ജോലി ചെയ്യണം, അതുകൊണ്ട് ഈ ജോലി തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വ്യക്തിപരമായ കാരണം കൊണ്ട് രാജിവെക്കുന്നു പറഞ്ഞ് രാജിക്കത്ത് എഴുതി കൊടുത്തു. അപ്പോഴും നമ്മൾ ഗവൺമെൻറ് നിലപാട് വളരെ വ്യക്തമായിരുന്നു. നേരത്തെ നിയമസഭയിൽ ഞാൻ പറഞ്ഞിരുന്നു, അവിടെ ആരുടെയെങ്കിലും പരാതിയോ വിദ്വേഷമോ അല്ലെങ്കിൽ വൈരിനിര്യാതന ബുദ്ധിയോ ഒന്നും നിങ്ങൾക്കെതിരായി വരില്ല. എല്ലാ സംരക്ഷണവും ഗവൺമെൻറ് ഉറപ്പാക്കി ആ ജോലി തുടരാനുള്ള എല്ലാ സൗകര്യവും ഗവൺമെൻറ് ചെയ്യും. ജാതിപരമായ ഒരു വിവേചനവും ഉണ്ടാവാൻ ഗവൺമെൻറ് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു.
പക്ഷേ പക്ഷേ മിനിസ്റ്റർ, വാർത്തകളിൽ ഇപ്പോഴും കാണുന്ന തന്ത്രിമാരുടെ ഭാഗത്തു നിന്നുള്ള സമീപനം കൊണ്ടാണ് ഈ ഒരു നിലപാട് ബാലുവിന് സ്വീകരിക്കേണ്ടി വരുന്നതെന്നാണല്ലോ.
ഇല്ല, അദ്ദേഹം ഇന്നലെ വ്യക്തിപരമായി നമ്മുടെ അരികിൽ സംസാരിച്ചതും അതോടൊപ്പം തന്നെ നമ്മുടെ മന്ത്രി ഓഫീസിൽ പറഞ്ഞതും അവിടെ അഡ്മിനിസ്ട്രേറ്റർ അരികെ വന്ന് പറഞ്ഞതുമല്ല, ഈ പുലർച്ചെ മൂന്നര മണിക്ക് എഴുന്നേൽക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടും ഈ ജോലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ക്ലറിക്കൽ പോസ്റ്റാണ് ചെയ്യാം എന്നതാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്.
ഈ ഒരു അനുഭവത്തിൽ നിന്ന് ദേവസ്വം വകുപ്പ് ഇക്കാര്യങ്ങളിൽ ഇത് ഒറ്റപ്പെട്ടതായി സംഭവിച്ച് അവസാനിക്കാൻ സാധ്യതയില്ല, ചിലപ്പോൾ ഇനിയും ഉണ്ടാകാം ഇത്തരം അനുഭവങ്ങൾ പലർക്കും. അതുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എന്താണ് ഇത്തരമൊരു സാഹചര്യത്തെ കണ്ടുകൊണ്ട് ആലോചിക്കുന്നത്?
ഗവൺമെൻറ്റിന് ഈ കാര്യത്തെ സംബന്ധിച്ച് വ്യക്തമായ നിലപാടുള്ള ഒരു ഗവൺമെൻറ്റാണ്. അബ്രാഹ്മണരായിട്ടുള്ള മുപ്പത്തിയാറ് പേരെ ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി നിയമിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ. ആ സർക്കാരിന് ജാതിപരമായ വിവേചനം ഏതെങ്കിലും ജീവനക്കാരനോ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി എത്തിച്ചേരുന്ന മന്ത്രിമാർക്കോ ശാന്തിമാർക്കോ ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്ന കർക്കശമായ നിലപാടെടുത്ത് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അബ്രാഹ്മണരായ എത്ര പേര് ഇപ്പോൾ പൂജാരിമാരായി ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്നു, അതിനൊരു തടസ്സവും ഈ ഗവൺമെൻറ് കാലഘട്ടത്തില്ല. മാത്രമല്ല, ഈ വിഷയത്തിൽ ഏത് തന്ത്രി ഈ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാലും അദ്ദേഹത്തിന് നിയമാനുസൃതം ടെസ്റ്റും ഇൻ്റർവ്യൂവും നടത്തി Devaswom recruitment board appointment order കൊടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ നിയമപരമായും ധാർമ്മികമായും എല്ലാ അവകാശവും ഉണ്ട്. അത് നിഷേധിക്കാൻ ആർക്കും അധികാരമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് വളരെ വ്യക്തവും ശക്തവുമായ നിലപാട് നേരത്തെ തന്നെ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അവിടെ തന്നെ ജോലി ചെയ്യണം. ഇത്തരം പ്രശ്നങ്ങൾ വന്നാൽ ഭാവിയിലും ഗവൺമെൻറ് നിലപാട് ജാതിപരമായ വിവേചനം എവിടെയും ഉയർത്താൻ സമ്മതിക്കില്ല എന്ന കർക്കശമായ നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.